ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകൾ ഏതൊക്കെയാണെന്നും അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഒരു സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തിഗത യൂണിറ്റുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ യൂണിറ്റിനെ കുറിച്ചിട്ട് പഠിക്കുന്നതാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. എന്നാൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചിട്ട് തന്നെ പഠിക്കുന്നതാണ്. അതായത് ഒരു രാജ്യത്തെ മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ അതിൽ പഠിക്കുക. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരാളുടെ വരുമാനം അല്ലെങ്കിൽ ചെലവ് അല്ലെങ്കിൽ തൊഴിൽ, ഇതിനെക്കുറിച്ചിട്ടായിരിക്കും നമ്മൾ ഏതിൽ പഠിക്കുക? സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൽ പഠിക്കുക. എന്നാൽ ഒരു രാജ്യത്തിൻ്റെ മൊത്തം വരുമാനം, അതായത് നമ്മുടെ ദേശീയ വരുമാനം, മൊത്തം ചെലവ്, മൊത്തം തൊഴിൽ, ഇതിനെക്കുറിച്ചിട്ട് പഠിക്കുന്നതാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഈ മാക്രോ എക്കണോമിക്സിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ഡിമാൻഡ്, മൊത്തം ചെലവ്, അതുപോലെ തന്നെ മൊത്തം തൊഴിലല്ലേ, അതൊരു സഞ്ചിത വിവരങ്ങളായിട്ടാണ് നമ്മളതിനെ കണക്കാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം.
ഓർത്ത് വെക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചാൽ മതി. നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെ കൊണ്ടുപോവുക? സഞ്ചിയിലിട്ടിട്ടല്ലേ കൊണ്ടുപോവുക. അപ്പോൾ മൊത്തം ഡിമാൻഡ്, മൊത്തം ചെലവ്, മൊത്തം തൊഴിൽ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള സഞ്ചിത വിവരങ്ങൾ അത് നമ്മൾ എന്തിലിട്ട് കൊണ്ടുപോവാണ്? സഞ്ചിയിലിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയണത്? സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം. അത് തന്നെയാണ് നമ്മുടെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയണത്.
ഇനി നമ്മൾ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമല്ലേ, അതിൻ്റെ പഠന മേഖലകൾ ഒരുപാടുണ്ട്. അതായത് സ്കോപ്പ് ഓഫ് സ്റ്റഡി, നമുക്കത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുള്ളത്, അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകൾ നോക്കാം കേട്ടോ. അപ്പം ആ ഒരു പഠന മേഖലകൾ എന്ന് പറയുന്നത് ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ടുള്ള ഏരിയാസ്, അതുപോലെ തന്നെ തൊഴിലും തൊഴിലില്ലായ്മയെക്കുറിച്ചിട്ടും, പിന്നെ ഈ തൊഴിലുമായി സംബന്ധിച്ചിട്ടുള്ള ഓരോ നിയമങ്ങളെക്കുറിച്ചിട്ടും, പിന്നെ പണത്തിൻ്റെ ഡിമാൻഡ്, സപ്ലൈ, പണനയം, ധനനയം, പിന്നെ അന്താരാഷ്ട്ര വ്യാപാരം, അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചിട്ടുള്ള തിയറീസ് ഉണ്ടായിരിക്കും, സിദ്ധാന്തങ്ങൾ. ഇതിലൊക്കെ നമുക്ക് ഈ ഒരു മാക്രോ എക്കണോമിക്സിൻ്റെ അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പഠന മേഖലകളാക്കിയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനിയാണ് നമ്മൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് പല മേഖലകളുണ്ട്. ആ വിവിധ മേഖലകൾ ഏതാണെന്നും അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കുള്ളത് ചർച്ച ചെയ്യാം. ഒരു ചിത്രം ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാണ് ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ്, ബാഹ്യ മേഖല. ഇതൊക്കെയാണ് സമ്പദ് വ്യവസ്ഥയുടെ അല്ലെങ്കിൽ നമ്മുടെ എക്കണോമിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലകൾ കേട്ടോ. അപ്പോൾ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന മേഖലകൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നാലായിട്ടാണ് തരംതിരിക്കുന്നത് അല്ലേ? ഏതൊക്കെയാണ്? ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബാഹ്യ മേഖല. നമ്മുടെ എക്കണോമിയിലെ അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പുരോഗതിയുണ്ട്, ആ ഒരു വളർച്ച. ആ ഒരു വളർച്ചയിൽ ഈ നാല് മേഖലകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന മേഖലകളാണ് കേട്ടോ. ആദ്യത്തെ മേഖലയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തേതാണ് ഉൽപാദന മേഖല. ഈ ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലയാണ് ഏത്? ഉൽപാദന മേഖല എന്ന് പറയുന്നത്. ഈ സാധനങ്ങൾ, സേവനങ്ങൾ ഇതൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് കമ്പോളത്തിൽ വിതരണം ചെയ്യുന്ന മേഖലയാണ് ഈ ഉൽപാദന മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഈ സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള മേഖലയാണ് ഉൽപാദന മേഖല എന്ന് പറയുന്നത്. സാധനങ്ങളും സേവനങ്ങളൊക്കെ നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ ശേഷം അത് കമ്പോളത്തിൽ വിതരണം ചെയ്യുന്ന മേഖലയാണ് ഈ ഒരു ഉൽപാദന മേഖല എന്ന് പറയുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ കൂടെ തന്നെ നികുതി അടയ്ക്കുന്ന ഗവൺമെൻറ് മേഖല കൂടിയാണ് ഈ ഒരു ഫേംസ് അല്ലെങ്കിൽ ഉൽപാദന മേഖല എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ എക്കണോമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉൽപാദന മേഖല എന്ന് പറയുന്നത്. നമ്മളെ സാധനങ്ങൾ, സേവനങ്ങൾ ഇതൊക്കെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്? മാർക്കറ്റിൽ പോയിട്ട് വിതരണം ചെയ്യുകയാണ്. ആ വിതരണം ചെയ്യുന്ന മേഖലയാണ് ഈ ഒരു ഉൽപാദന മേഖല എന്ന് പറയുന്നത്. എക്കണോമിയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു ഉൽപാദന മേഖല. അതോടൊപ്പം തന്നെ നികുതി അടയ്ക്കുന്ന ഗവൺമെൻറ് മേഖല കൂടിയാണ് ഉൽപാദന മേഖല എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മൾ ഗാർഹിക മേഖല എന്താ നോക്കാം അല്ലേ? അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ അത്. നമുക്കറിയാം, ആദ്യത്തേത് ഉൽപാദന മേഖലയാണ്, രണ്ടാമത്തത് ഗാർഹിക മേഖലയാണ്. അത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ മേഖലയാണത്. അതുപോലെ തന്നെ ഇതിന് വേറൊരു പേര് പറയുന്നത് ഏതാണ്? ഉപഭോഗ മേഖല എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളുടെ സംഘമോ ഗാർഹിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. ഒരു ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ കുറച്ച് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ കൂടുന്ന മേഖലയാണ് ഏത്? ഗാർഹിക മേഖല എന്ന് പറയുന്നത് അല്ലേ? നമുക്കറിയാം ഗാർഹികം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വീട് അല്ലേ? അപ്പം വീട് എന്നുള്ളത് ഓർക്കുക. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെ സംഘമോ ഗാർഹിക മേഖലയിൽ ഉൾപ്പെടുകയാണ്. ഉപഭോഗം, സമ്പാദ്യം, ഗവൺമെന്റിലേക്കുള്ള നികുതി, ഇതിലേക്കൊക്കെ ഇവരുടെ വരുമാനമാണ് ഉപയോഗിക്കുക കേട്ടോ. അതാണ് ഗാർഹിക മേഖല എന്നുള്ളത്. ഈ ഒരു മേഖലയിൽ വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളുടെ സംഘമോ ആയിരിക്കും ഈ ഒരു ഗാർഹിക മേഖലയിൽ ഉൾപ്പെടുന്നത്. ഇനിയാണ് ഗവൺമെൻറ്, മൂന്നാമത്തെയാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് പരിമിതമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്താണ്? പരിമിതമാണ്. അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആർക്കാണ്? പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും അല്ലേ?
ഇവിടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കുകയും, അതായത് ഒരു പശ്ചാത്തല സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും സാമ്പത്തിക വളർച്ചയുടെ പ്രേരക ശക്തിയായിട്ടുമാണ് ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വീടുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അടിത്തറ നന്നായിട്ട് പാകൂലേ? അത് നല്ല സ്ട്രോങ് ആയിട്ട് നിന്നാലല്ലേ വീട് നല്ലപോലെ നിൽക്കുകയുള്ളൂ. അപ്പം അതുപോലെ തന്നെയാണ് സാമ്പത്തിക വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു പശ്ചാത്തല സൗകര്യം ആരാണ്? ഗവൺമെൻറ് ഒരുക്കി കൊടുക്കുകയാണ്. അത് സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രേരക ശക്തിയായിട്ട് തന്നെയാണ് ഗവൺമെൻറ് പ്രവർത്തിച്ചു പോകുന്നത്. അപ്പം നികുതി ചുമത്തുക, വിദ്യാഭ്യാസം, ആരോഗ്യം ഇങ്ങനെയുള്ള സാമൂഹിക സാമ്പത്തിക അടിസ്ഥാന മേഖലകൾ വികസിപ്പിക്കുക, ഉൽപാദന മേഖലയിൽ നിന്ന് സാധന സേവനങ്ങൾ വാങ്ങുക, അതുപോലെ തന്നെ കാർഷിക വ്യാവസായിക പുരോഗതിക്ക് വേണ്ടിയിട്ട് സബ്സിഡി, താങ്ങുവില ഇത്തരം നടപടികളൊക്കെ കൈക്കൊള്ളുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ പ്രധാന ചുമതല? നികുതി ചുമത്തുക, വിദ്യാഭ്യാസം, ആരോഗ്യം ഇത്തരത്തിലുള്ള സാമൂഹിക സാമ്പത്തിക അടിസ്ഥാന മേഖലകൾ ഒന്നും കൂടി വികസിപ്പിക്കുക, ഉൽപാദന മേഖലയിൽ നിന്ന് സാധന സേവനങ്ങളൊക്കെ വാങ്ങിക്കുക, കാർഷിക പുരോഗതിക്ക് വേണ്ടിയിട്ട് സബ്സിഡി, താങ്ങുവില ഇത്തരത്തിലുള്ള ഉത്തേജക നടപടികളൊക്കെ കൈക്കൊള്ളുക. ഇതൊക്കെയാണ് ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. ഇനിയാണ് നമുക്ക് അടുത്തത് ബാഹ്യ മേഖല അല്ലെങ്കിൽ എക്സ്റ്റേണൽ സെക്ടർ. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ, എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളില്ലേ, ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ടുള്ളത്, ഈ മൂന്ന് മേഖലകളും ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തരാതിർത്തിക്കുള്ളിലുള്ളതാണ്, അതായത് രാജ്യത്തിൻ്റെ ഉള്ളിലുള്ളതാണ് അല്ലേ. അപ്പം ഒരു സമ്പദ് വ്യവസ്ഥ മറ്റു രാജ്യങ്ങളുമായിട്ട് സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്കൊരു ഓപ്പൺ എക്കണോമി ഉണ്ടാവുന്നത്, അതായത് ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥ നമുക്കുണ്ടാവുന്നത് അല്ലേ. അതായത് നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളുമായിട്ട് സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് നമുക്കൊരു ഓപ്പൺ എക്കോണമി അല്ലെങ്കിൽ തുറന്ന സമ്പദ് വ്യവസ്ഥ ഉണ്ടായി മാറുന്നത്. അപ്പം മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടാത്ത സമ്പദ് വ്യവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കും? അടഞ്ഞ സമ്പദ് വ്യവസ്ഥ എന്ന് വിളിക്കും കേട്ടോ, ക്ലോസ്ഡ് എക്കണോമി. ഇത് ഭയങ്കര എളുപ്പമല്ലേ? അതായത് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്ക് സാമ്പത്തിക ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് പറയും? ഓപ്പൺ എക്കണോമി അല്ലെങ്കിൽ തുറന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറയും. നേരെ മറിച്ച് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഒരു തരത്തിലുള്ള സാമ്പത്തിക ബന്ധങ്ങളിൽ നമ്മൾ ഏർപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പറയുന്ന പേരാണെന്ത്? അടഞ്ഞ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്ലോസ്ഡ് എക്കണോമി എന്നുള്ള പേരിൽ. ആധുനിക സമ്പദ് വ്യവസ്ഥയിൽ ഏകദേശം എല്ലാം തുറന്ന സമ്പദ് വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തിലേക്ക് നമ്മൾ സാധനങ്ങളും സേവനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യും. അതാണ് നമ്മൾ ഗുഡ്സൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുക, എക്സ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയില്ലേ. അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യുമ്പോൾ രാജ്യങ്ങൾക്കിടയിൽ തന്നെ നമുക്കൊരു മൂലധന പ്രവാഹം ഉണ്ടാവും. അതായത് നമ്മൾ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോർട്ടും ഇമ്പോർട്ടും ചെയ്യല്ലേ, അപ്പോൾ അവിടെ ഒരു ക്യാപിറ്റൽ ഫ്ലോ സാധ്യമാവുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ചിലപ്പോൾ ചെറിയ മാർക്കിനൊക്കെ ചോദിക്കും കേട്ടോ, തുറന്ന സമ്പദ് വ്യവസ്ഥയും അടഞ്ഞ സമ്പദ് വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്. അപ്പോൾ തുറന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സമ്പദ് വ്യവസ്ഥ മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയായിട്ട് അത് മാറുന്നത്. അപ്പോൾ അടഞ്ഞ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടാത്ത സമ്പദ് വ്യവസ്ഥയെ അടഞ്ഞ സമ്പദ് വ്യവസ്ഥ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു ഭാഗത്തിൽ നമ്മൾ മാക്രോ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ JM Keynes ആണ് കേട്ടോ ഈ ഒരു പ്രത്യേക സാമ്പത്തിക ശാഖയായിട്ട് ഇത് വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മേഖലകൾ ഏതൊക്കെയായിരുന്നു? ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെൻറ്, അതുപോലെ തന്നെ ബാഹ്യ മേഖല അല്ലെങ്കിൽ വിദേശ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.